പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി ജി അഡ്മിഷന്റെ ഭാഗമായിട്ട് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമുള്ള seat vacancy Calicut university publish ചെയ്തു. സീറ്റ് വേക്കൻസി പ്രകാരം നമുക്ക് പുതിയ ഓപ്ഷനുകളൊക്കെ കൊടുക്കാൻ സാധിക്കും. എന്നാലും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇപ്പോൾ സീറ്റ് വേക്കൻസിയിൽ സീറോ എന്ന് കണ്ടു എന്ന് കരുതുക. ഇപ്പോൾ ഈ നിമിഷം സീറോ എന്ന് കണ്ടു, അടുത്ത ദിവസം ചിലപ്പോൾ എന്ത് ചെയ്യും, അത് ഒന്നായി മാറാം. അതിനുള്ള പ്രധാന കാരണം, ഇന്ന് ഫുൾ സീറ്റ് പത്ത് സീറ്റാണ് മെറിറ്റ് സീറ്റ് ഉള്ളതെങ്കിൽ ആ പത്ത് സീറ്റിൽ നിന്ന് ഒരു കുട്ടി എന്ത് ചെയ്ത് വേറെ കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അടുത്ത ദിവസം ഒരു ഒരു സീറ്റ് വേക്കൻസി വരും. അപ്പോൾ സീറോ എന്നതുകൊണ്ട് അവിടുത്തെ എല്ലാ സീറ്റും അഡ്മിഷൻ ക്ലോസ് ആകുമ്പോൾ കഴിഞ്ഞി എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ പിന്നെ final waiting rank list publish ചെയ്താൽ ഇവിടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ മറ്റൊരു കോളേജിലേക്ക് പോകാം, അപ്പോഴും സീറ്റ് വേക്കൻസി വരും. അതുകൊണ്ട് ഈ സീറ്റ് വേക്കൻസി ഓരോ ദിവസങ്ങളും പല മാറ്റങ്ങളും വരാം. ഓക്കെ, അതുകൊണ്ട് തന്നെ സീറോ സീറ്റ് വേക്കൻസി കാണുന്നത് കൊണ്ട് നിങ്ങൾ അവിടെ സീറ്റ് ഇല്ല, എനിക്ക് അവിടെ പോകാൻ താല്പര്യമുണ്ട്, പക്ഷെ അവിടെ സീറ്റ് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഓപ്ഷൻ കൊടുക്കാതെ നിൽക്കരുത് എന്നും കൂടി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സീറ്റ് വേക്കൻസി പരിശോധിക്കുക എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, സീറ്റ് വേക്കൻസി എന്ന് ഇത് ഈ സൈറ്റിൽ കാണാം. അവിടെ ക്ലിക്ക് ഹെയറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്ത സീറ്റ് വേക്കൻസി പൊസിഷന് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമുക്ക് വേണ്ട കോളേജ് എടുക്കുക, ഏത് കോളേജിലാണോ. ഉദാഹരണത്തിന് Amal college of advance studies Nilambur, അതെടുക്കുക, സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ കോളേജിലെ സീറ്റ് വേക്കൻസി അറിയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വേണ്ട ഓരോ കോളേജിലെയും സീറ്റ് വേക്കൻസി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാൻ സാധിക്കും. ഇവിടെ കാണാം M A English language and literature മാത്രമാണ് ആ കോളേജിലുള്ളത്. ജനറൽ സീറ്റിൽ അഞ്ച്, എസ് സിയിൽ രണ്ട്, എസ് ടിയിൽ ഒന്ന്, കമ്മ്യൂണിറ്റിയിൽ ആറ്. കമ്മ്യൂണിറ്റിന് അവർ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് ആയിട്ടായിരിക്കും ഇനി അഡ്മിഷൻ ഉണ്ടായിരിക്കുക. ഓക്കെ, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ആദ്യമേ പബ്ലിഷ് ചെയ്തതാണ്. അങ്ങനെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതിൽ Ezhava, Muslim, L C, O B S, O B H ഇതൊന്നും ഇതിലില്ലാത്തത് എയ്ഡഡ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകൾക്ക് ഈ സീറ്റുകളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾക്ക് ആ സീറ്റുകൾ ഉണ്ടായിരിക്കും. മുസ്ലിം സീറോ. ഓക്കെ, ഇത് നമ്മൾ മനസ്സിലായി. ഇനി ഗവൺമെൻറ് കോളേജ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ government college, okay, C K G memorial Perambra, ഇത് ഗവൺമെൻറ് കോളേജ്. ഗവൺമെൻറ് കോളേജിൽ ഈ ഈ കോട്ടകളിലൊക്കെ സീറ്റ് ഉണ്ടായിരിക്കും. M A history, M com finance, M S C mathematics, ഓരോ കോളേജിലെയും ഓരോ കോഴ്സിലെയും സീറ്റ് വേക്കൻസി. ഇവിടെ കമ്മ്യൂണിറ്റി കോട്ട സീറോ ആയിരിക്കും. എന്താണ്, ഗവൺമെൻറ് കോളേജിൽ കമ്മ്യൂണിറ്റിക്ക് സീറ്റ് ഇല്ല, കമ്മ്യൂണിറ്റി കോട്ട പറഞ്ഞാൽ സീറ്റ് ഇല്ല. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ സീറ്റ് വേക്കൻസി ചെക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ നമുക്ക് സീറ്റ് വേക്കൻസി ചെക്ക് ചെയ്ത് ഇനി പിന്നീട് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് ആയിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കുക. Okay, thank you.